ചോറിന്റെ കൂടെ ഈ ഒരു കൂട്ടാണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. വെറും രണ്ട് മൂന്ന് മിനിറ്റ് മതി ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ട് വേണ്ട സാധനങ്ങളാട്ടോ. നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങും പിന്നെ ഒരു അര കപ്പ് പയറും കേട്ടോ. അപ്പോൾ പയറും ഉരുളക്കിഴങ്ങും ഞാനിവിടെ നന്നായിട്ട് തന്നെ കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഒരു അര ടീസ്പൂണ് കടുകും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇനി കടുക് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് വറുവായി വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു കാൽ ഭാഗം വേവായി വരുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് ഏകദേശം കാൽ ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത പയറും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പകുതി വേവായി വരുന്നത് വരെ ഒന്ന് ഒരു അര മിനിറ്റ് സമയം നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതൊരു പകുതി ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി ഒരു അര ടീസ്പൂണ് മുളക് പൊടി, മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ അതാ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും പയറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.